നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ബി ജെ പിക്ക് എവിടുന്നെങ്കിലും പത്ത് വോട്ട് കിട്ടുമെങ്കിൽ ആ വോട്ട് കളയാനായിട്ട് പോകുന്ന ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെയൊക്കെ സ്വന്തം കുഞ്ഞാടായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സരിത ചേച്ചിയുടെ സ്വന്തം ചക്കരക്കുട്ടിയുടെ സ്വന്തം ചക്കരക്കുട്ടനായിട്ടുള്ള നമ്മുടെ pc ജോർജ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് എം ടി രമേശിന്റെ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ആശാൻ ഈ പറയുന്ന അവിടെ ചെന്നു പ്രസംഗം അങ്ങോട്ടേക്ക് വെച്ച് കീറി. ആ ഒരു കീറല് അസ്ഥാനത്തുള്ളൊരു കീറലായി പോയിരുന്നു. സാധാരണ ഈ ഒരു സാധനം സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് നമുക്കറിയാലോ. കാരണം പല സ്ത്രീകളും പല ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നിട്ട് ഈ പി സി ജോർജിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും തരവഴിക്കും പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. കാരണം അമ്മാതിരി കയ്യിലിരിപ്പാണല്ലോ ഈ ഊളയുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ എവിടെ ചെന്നിട്ടുണ്ടോ അവിടെ എല്ലാം കുളം തോണ്ടി പാരമ്പര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ എന്താണ്, ചേരേണ്ടടുത്ത് തന്നെയാണ് ഇപ്പൊ ചേർന്നിരിക്കുന്നത്. കാരണം കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി എന്ന് പറയുന്ന ഈ വർഗീയ ഫാസിസ്റ്റുകൾക്ക് ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ള യാതൊരു സംശയമില്ല. അതിനിപ്പം ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ പത്തനംതിട്ട ജില്ലയിൽ എന്തൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തൃശ്ശൂര്. അപ്പം ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതെല്ലാം പൊട്ടി പണ്ടാരമടങ്ങുന്ന കാഴ്ചകളാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരാമർശമുണ്ട്. അത് ഇവിടുത്തെ സ്ത്രീ സമൂഹം എന്നും അപമാനിച്ചിട്ടുള്ള ഒരു പരമനാറിയാണ് ഈ pc ജോർജ് എന്ന് പറഞ്ഞ ഈ ഒരു ഊള. കാരണം ഇദ്ദേഹത്തെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം യാതൊരുവിധ തരത്തിലുള്ള യാതൊരുവിധ തരത്തിലുള്ള പ്രതിബദ്ധതയില്ലാത്ത, അല്ലെങ്കിൽ സ്വന്തം കാര്യം നേടാൻ വേണ്ടി അവൻ എന്ത് വൃത്തികെട്ട തന്തയിലാഴിയും കാണിക്കുന്ന ഒരു പരമചെറ്റ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതിൽ കുറച്ച് നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. വലിയ പ്രതീക്ഷയൊക്കെയായിരുന്നു, ഒരു ഉടുപ്പൊക്കെ തയ്ച്ചു വെച്ചിരിക്കുകയായിരുന്നു, പത്തനംതിട്ടയിൽ നിൽക്കാം, അവിടെ നിന്ന് ജയിച്ച് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ട്. കാരണം അധികാരമില്ലെങ്കിലുണ്ടല്ലോ ഇവനൊക്കെ പട്ടിക്ക് തുല്യമാണ്. കാരണം അധികാരം ഉണ്ടെങ്കിൽ ഇവനിക്കൊക്കെ വിലയുള്ളൂ. എന്തായാലും ഈ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഈ പറയുന്ന പൂഞ്ഞാറിലെ പാവപ്പെട്ട ജനങ്ങൾ പാർട്ടി നിന്നപ്പോഴും പാർട്ടി ഇല്ലാത്തപ്പോഴും ഇവനെ കൈവിട്ടിട്ടില്ല. ആ സ്വന്തം ജനതയുടെ നെഞ്ചത്ത് കുത്തിയിട്ട് ഇമ്മാതിരി പോക്കൃത്തരം കാണിച്ചിട്ടുള്ള ഒരുത്തൻ ഇവനെ ആരാണ് ഇനി അംഗീകരിക്കുക? എന്തായാലും പത്തനംതിട്ടയിൽ ആ ഒരു പൂതി അങ്ങ് മാറ്റി. അതെന്തായാലും പോയതിനു ശേഷം ഇപ്പൊ പല വേദികളിലും ബി ജെ പിയുടെ പല വേദികളിലും തീപ്പൊരി പ്രസംഗം നടത്താൻ വേണ്ടി പി സി ജോർജിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ കൊണ്ടുപോക്ക് ബി ജെ പിക്ക് കേരളത്തിൽ എട്ടിന്റെ പണി കൊടുക്കുമെന്നല്ലാതെ വേറൊന്നും പറയാറ്. മാഷാന്റെ ഉള്ളിൽ മറ്റേ ഇരിപ്പുണ്ട്, പത്തനംതിട്ട എനിക്ക് തന്നില്ലല്ലോ, അതുകൊണ്ട് നിന്നെയൊക്കെ ഞാൻ വേദിയിൽ ഞാൻ കാണിച്ചു തരാം എന്ന രീതിയിലാണ് ആശാന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രസംഗം. എന്തായാലും ഈ കോഴിക്കോട് എം ടി രമേശിന്റെ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഈ ഒരു പരാമർശം, ഈ ഒരു പ്രസംഗത്തിൽ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം കേരളത്തിലെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീ സ്ത്രീ സമൂഹത്തോടും അല്ലെങ്കിൽ ഈ പറയുന്ന മാഹി അല്ലെങ്കിൽ കോഴിക്കോട് ഉള്ള ഈ സ്ത്രീ സമൂഹത്തോട് ഇത്രയും മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഈ വൃത്തികെട്ട വിഴുപ്പ് പാണ്ഡത്തിനല്ലാതെ വേറൊരു മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല. എന്തായാലും ബി ജെ പിയുടെ അടിവേര് തോണ്ടിയട്ടെ ഈ പറയുന്ന pc ജോർജ് കളം വിടത്തുള്ളൂ കേട്ടാ. കാരണം ഞാൻ വന്നത് ചില കാര്യങ്ങൾ ബി ജെ പിക്കാരെ പഠിപ്പിക്കാനും ചിലതൊക്കെ നിങ്ങളെ മനസ്സിലാക്കി തരാനും വേണ്ടിയാണ്. കാരണം ഈ കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടിയിലും നിന്ന് അവർക്കൊക്കെ മനസ്സിലാക്കി കൊടുത്ത് രാഷ്ട്ര അവർ തലയുടെ പൊരുത്തിന് അടിയും കൊടുത്ത് പറഞ്ഞു വിട്ട ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാ ചരക്കിന് ബി ജെ പി എടുത്തതുകൂടി ഏകദേശമൊക്കെ ഒരു തീരുമാനം ദേ നിങ്ങളുടെ ആയിട്ട്. ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കഴിയുമ്പം നമുക്ക് കാണാം എന്തൊക്കെയാണെന്ന്. എന്തായാലും സ്ത്രീകളോടും ഇത്രയും മാന്യമായ രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടോ ഇല്ലയെന്നറിയില്ല. എന്തായാലും ബി ജെ പിയിലുള്ള സ്ത്രീകൾ തന്നെ ഇപ്പം ഈ pc ജോർജ് എന്ന് പറഞ്ഞ ഈ ഊളയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പൊ ചില വാർത്തകൾ വരുന്നത്. ഈ വാർത്ത അത് നിങ്ങളൊന്ന് കേട്ടിട്ട് ഈ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകൾ എൻ്റെ കമന്റ് ബോക്സിൽ ഇടുന്ന കമന്റ് ഇത് ഈ പറയുന്ന വൃത്തികെട്ട നാറിയുടെ ചെകിട്ടത്തടിക്കുന്ന ആയിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് വോട്ട് ചെയ്ത് രക്ഷപ്പെടാം എന്ന് ശ്രമിക്കണ്ട. നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും മുഴുവനെല്ലാം, നിങ്ങളുടെ അയൽവാസികളും മുഴുവനെല്ലാം നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ, ഫോണിലൂടെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ, കൈകൊണ്ടും കാലുകൊണ്ട് വാങ്ങിയും കാണിച്ച് സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ, അവരെ കൊണ്ടെല്ലാം ശ്രീ രമേശിന് അനുകൂലമായി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യിക്കാൻ നിങ്ങൾ സന്മനസ് പ്രകടിപ്പിക്കണമെന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വെറുതെ ഒരു സൂചിപ്പിക്കാൻ പറഞ്ഞതല്ല. നിങ്ങളെ ഇത്രയും കോട്ടയത്ത് ഇത്രയും അകലം ഈരാറ്റുപേട്ട ഇവിടെ വന്ന് നിങ്ങളെ സൂചിപ്പിച്ചിട്ട് എനിക്കെന്തോ കിട്ടാനാണ്. പക്ഷെ മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ ഞാൻ കടക്കാം. സ്ഥാനാർത്ഥിയെപ്പറ്റി ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. കണക്കുകളെടുത്ത് പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ കോഴിക്കോട്ട് എം പിയെ പറ്റി എനിക്ക് പുച്ഛം തോന്നി. നമ്മുടെ മോദിജിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അഭിമാനബോധത്തോടുകൂടി ശ്രീ എം ടി രമേശിന് വോട്ട് ചോദിക്കാൻ കഴിയും കോഴിക്കോട്ട്. നമ്മുടെ മാഹി പ്രദേശം, അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്, സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. പതിനാറ് കിലോമീറ്റർ ആക്കി കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ല പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ പതിനാറ് കിലോമീറ്റർ വനം മുഴുവൻ വനമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
ഇപ്പോ അത് ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല സുന്ദരമായ റോഡാണെന്ന് മാത്രമല്ല, ആ റോഡൊന്ന് പോയി കാണണം കാണാത്തവർ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഹത്തരമായ റോഡുകളൊന്നാക്കി ആ റോഡിനെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അത് നരേന്ദ്രമോദി ചെയ്തതാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണ്. അതല്ലാതെ ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെയോ മറ്റു കക്ഷികളോ അല്ല, നിങ്ങൾ അറിയണം. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. പൗരാവകാശ നിയമം പ്രഖ്യാപിച്ചു, അറിയേണ്ട കാര്യമാണ്. ആ പൗരാവകാശ നിയമം പ്രഖ്യാപിച്ചപ്പോൾ എന്താ പൗരാവകാശ നിയമത്തിൽ പറയുന്നത്? പ്രധാനമന്ത്രി മോദി മോദിജി തന്നെ പറഞ്ഞു, അമിത്ഷാ ഈ സഭയിൽ വ്യക്തമായി പറഞ്ഞു, ഇതൊരു മതവിഭാഗത്തെയും അപമാനിക്കാനല്ല. പിന്നെയോ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട്, ശിക്ഷിക്കപ്പെട്ട്, ഓടിച്ച് മർദ്ദനമേറ്റ് മടുത്ത് ജീവിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നിരിക്കുന്ന, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വന്നിരിക്കുന്ന അതുപോലുള്ള ആളുകൾക്ക് അതിൽ മതം പറഞ്ഞിട്ടുണ്ട്, ശരിയാ. കാരണം പാകിസ്ഥാനിൽ നിന്ന് ക്രിസ്ത്യാനിയെയും പാഴ്സിയും സിഖിനെയും അല്ലാതെ മുസ്ലിങ്ങിനെ അടിച്ചോടിക്കുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് ഒരു മുസ്ലിമിനെ ഇങ്ങോട്ട് അടിച്ചോടിക്കുന്നില്ല. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് തന്നെ കുഴപ്പത്തിലാണ്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ ഇന്ത്യയിലേക്ക് വരുന്നത് മറ്റാളുകളാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെയും സിഖ് ഉൾപ്പെടെയുള്ള, പാഴ്സി ഉൾപ്പെടെയുള്ള, ഹൈന്ദവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പൗരാവകാശം കൊടുക്കുന്നു. ഇതാണ് നമ്മൾ ചെയ് മോദി ചെയ്ത ഏറ്റവും വലിയ മഹാപാപം എന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് ഒരു സംരക്ഷണമുണ്ട്. അവിടെ മറ്റു മതസ്ഥരെയാണ് കൊന്നൊടുക്കുന്നത്. നൂറുകണക്കിന് ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ടായിരുന്ന പാകിസ്ഥാനില് ഏഴ് ഏഴ് ക്ഷേത്രം മാത്രമാണ് ഇപ്പോഴുള്ളത്. ബാക്കി ക്ഷേത്രം എവിടെ പോയി? പള്ളിയുടെ പോട്ട പിന്നെ കുറച്ചുണ്ടായിരുന്നു, അത് മുഴുവൻ അന്നേരെ തീർത്തു. ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, പള്ളി എന്ന് പറഞ്ഞാൽ മുസ്ലിമിനും ഉണ്ടല്ലോ. ആ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, സിഖ് ഹരിദ്വാരകൾ എന്ന് വേണ്ട സിഖ് ആരാധനാ കേന്ദ്രങ്ങൾ, പാഴ്സിയുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തില്ലേ? ബംഗ്ലാദേശിലും ഇല്ല, അഫ്ഗാനിസ്ഥാനിലും ഇല്ല, പാകിസ്ഥാനിലും ഇല്ല. അങ്ങനെ വന്ന് കുടിയേറിയ പാവങ്ങളെ ജീവിക്കാൻ വേണ്ടി ഒരു പൗരന്മാരാക്കാൻ വേണ്ടിയാണ് പൗരാവകാശ നിയമം ഉണ്ടാക്കിയത്. അത് പറ്റിയില്ലെന്ന്.
അപ്പോ കേട്ടല്ലോ pc ജോർജ് പറഞ്ഞ, ഞാൻ സുഖിപ്പിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞ, ഈരാറ്റുപേട്ടയിൽ കിടന്ന ഞാനിങ്ങ് കോഴിക്കോട് വന്നിട്ട് നിങ്ങളെ സുഖിപ്പിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? എന്താണെങ്കിലും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ, അതായത് നമ്മുടെ നരേന്ദ്രമോദിയുടെ ആശയം ഉൾക്കൊള്ളുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന എം ടി രമേശിനെ നിങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷം ജയിപ്പിക്കണം. അക്കൂട്ടത്തിലാണ് ഈ പരമ ഊള ഇവിടുത്തെ സ്ത്രീ സമൂഹത്തെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ മാഹിയിലുള്ള സ്ത്രീകൾ മാഹിയിലുള്ള സ്ത്രീകളെ കുറിച്ചിട്ട് അവർ വേശ്യകളാണ് എന്ന് പറഞ്ഞ ഈ ഒരു വൃത്തികെട്ടവനുണ്ട്, ഇവനെ വേറെ ഭാഷയിലാണ് ഇവനോട് സംസാരിക്കേണ്ടത്. പക്ഷെ ഞാൻ അല്പം സമീപനം പാലിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതിനാർക്കും കപ്പം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണോ ആ കമന്റ് കൃത്യമായി ഇവനിക്ക് കിട്ടുന്ന അടിയാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പോക്ക് അത് അപകടത്തിലേക്കാണ്. കാരണം ഇവൻ ചില പരാമർശങ്ങൾ ഇവൻ കൂട്ടത്തിൽ നടത്തിയിരുന്നു. ഈ പാകിസ്ഥാനിൽ പിന്നെ ഹിന്ദു ക്ഷേത്രങ്ങളില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ക്രൈസ്തവ ദേവാലയങ്ങളില്ല, അവിടെ എല്ലാം പൊളിക്കപ്പെട്ടു, ഏതാണ്ട് ഏഴോളം ക്ഷേത്രങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഈ പരമകൂള നടത്തി. അതിൻ്റെ തെളിവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. നമ്മളെല്ലാം ഇപ്പോൾ അപ്ഡേറ്റഡ് ആണല്ലോ അല്ലേ? നമ്മൾക്കെല്ലാം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ എല്ലാം കാണാം. ഗൂഗിളോ അല്ലെങ്കിൽ വിക്കിപീഡിയ എടുത്ത് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളെ കുറിച്ചിട്ട് കൃത്യമായ ഒരു രേഖ നമുക്ക് അതിനകത്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ അതിനകത്തേക്കൊന്നും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഈ പരമൂള ഇപ്പം വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ ഉണ്ടാക്കി കൊടുക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പം വന്നതുകൊണ്ട് പ്രസംഗിക്കുന്നത്. കാരണം സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് പ്രസംഗിച്ച തലയുടെ പൊരുത്തിന് നമ്മുടെ ഉള്ളിച്ചേട്ടൻ അടി കൊടുക്കും. അതുകൊണ്ട് എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീകളെ ഇത്രയും അപമാനിച്ചിട്ടുള്ള ഈ ഒരു പരമ ഊളയ്ക്ക് കൃത്യമായ മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.